ആണവായുധം വീഴുന്ന എ ഐ വീഡിയോ പുറത്തുവിട്ട് രണ്ട് ദിവസം കഴിഞ്ഞില്ല, ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുന്ന അടുത്ത പ്രസ്താവനയുമായി പരസ്യ പ്രസ്താവനയുമായിട്ട് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാൻ ആത്മീയ നേതാവായ അയത്തുള്ള അലി ഖമേനി. അമേരിക്കയുടെ അരികു പറ്റിയല്ലാതെ ഇറാൻ ഒന്ന് തൊടാൻ പോലും ഇസ്രയേലിന് കഴിവില്ല എന്നാണ് ഖമേനി പറഞ്ഞത്. പരസ്യ ഭീഷണിയുമായി അലി ഖമേനി തന്നെ രംഗത്ത് വന്നതോടെ ഇസ്രയേൽ നന്നായി തന്നെ വിയർത്തിരിക്കും. അധികമൊന്നും സംസാരിക്കാറില്ലാത്ത ആളാണ് അലി ഖമേനി. എന്നാൽ സംസാരിച്ചാലോ അത് ഇതുപോലെ എടുപ്പുള്ളതായിരിക്കും. ഇസ്രയേലിന്റെ അഹങ്കാരത്തിന്റെ മുനയൊടിക്കാൻ വല്ലപ്പോഴുമുള്ള ഇത്തരം വാക്കുകൾ തന്നെ ധാരാളമാണ് താനും. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് ഇറാൻ ഒരു സുപ്രധാന എ ഐ ചിത്രം പങ്കുവച്ചത്. ഇസ്രയേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കും എന്നതാണ് ആ വീഡിയോയുടെ ഉള്ളടക്കം. എന്നാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഇറാന്റെ അധികാരികൾ ഈ ചിത്രം പിൻവലിച്ചിരുന്നുവെങ്കിലും തീർച്ചയായിട്ടും ഇസ്രയേലിന്റെ ഉറക്കം കെടുത്താൻ ആ ഒരൊറ്റ ചിത്രം തന്നെ ധാരാളമായിരുന്നു. ഇപ്പോൾ ഇതാ ഇസ്രയേലിനെ പരസ്യമായി പരിഹസിച്ച ഇറാന്റെ പരമോന്നത നേതാവ് രംഗത്തേക്ക് എത്തിയിരിക്കുന്നു. ഇസ്രയേലിന് കടുത്ത ഭാഷയിൽ അല്പം പരിഹാസത്തോടെയുള്ള മറുപടിയാണ് അയത്തുള്ള അലി ഖമേനി എത്തിയത്. ബുധനാഴ്ച ടെഹ്റാനിൽ ഇറാന്റെ നീതിന്യായ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ഉന്നതതല യോഗത്തിലായിരുന്നു ഇസ്രയേലിനെ പരിഹസിച്ചുകൊണ്ട് ഇറാൻ എത്തിയത്. ഇറാനെതിരായ പന്ത്രണ്ട് ദിവസത്തെ ആക്രമണത്തിൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ ഒറ്റയ്ക്ക് നേരിടാൻ ഇസ്രയേലിന് പ്രാപ്തിയില്ല എന്ന് തെളിഞ്ഞു. അതുകൊണ്ടാണ് നിരാശയോടെ ഇസ്രയേൽ അമേരിക്കയെ വണങ്ങുവാനും പറ്റിക്കൂടുവാനും നിർബന്ധിതരായത് എന്നാണ് ഖമേനി പറഞ്ഞു വെച്ചത്. കൂടാതെ ഏത് പുതിയ സൈനിക ആക്രമണത്തിനും മറുപടി നൽകാൻ ഇറാൻ തയ്യാറാണ്. ഇസ്രയേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ നൽകിയതിനേക്കാൾ വലിയ പ്രഹരം എതിരാളികൾക്ക് നൽകാൻ ഇനിയും കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഏറ്റുമുട്ടൽ ഇറാന്റെ സൈനിക തന്ത്രപരമായ ശക്തി മാത്രമല്ല, ഇറാനിയൻ ജനതയുടെ പ്രതിരോധ ശേഷി, അവബോധം, ദേശീയ ഐക്യം എന്നിവയും വെളിപ്പെടുത്തിയതായിട്ടും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ജനങ്ങൾ നേടിയ വലിയ നേട്ടം അവരുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും ദേശീയ ആത്മവിശ്വാസവുമായിരിക്കുന്നു. കാരണം അമേരിക്കയും അമേരിക്കയുടെ ചങ്ങലക്കിട്ട നായായ സയണിസ്റ്റ് ഭരണകൂടത്തെയും പോലുള്ള ഒരു ശക്തിയെ നേരിടാനുള്ള സന്നദ്ധ ഉണ്ടായത് തന്നെ വളരെ വിലപ്പെട്ടതാണ് എന്നും ഖമേനി അടിവരയിട്ട് പറയുന്നു. മുൻ പഹലവി ഭരണകൂടത്തിന് കീഴിലുള്ള വിധേയത്വമുള്ള രാജ്യത്ത് നിന്നും ഉറച്ചതും സ്വതന്ത്രവുമായ ഒരു രാഷ്ട്രത്തിലേക്കുള്ള ഇറാന്റെ പരിവർത്തനത്തെക്കുറിച്ചും ഖമേനി വാചാലനായി. ഇറാൻ അമേരിക്കയെ ഭയപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ച് അമേരിക്കയിൽ നിന്നും ഭയം ജനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്നും ഖമേനി കൂട്ടിച്ചേർത്തു. കൂടാതെ നയതന്ത്രപരമോ സൈനികപരമോ ഒരു ആയ മേഖലയിലും ഇറാൻ ഒരിക്കലും ദുർബല പക്ഷമായില്ല എന്നും ഖമേനി ഊന്നി പറഞ്ഞു. സമീപകാല ആക്രമണം ഇറാനെ നയതന്ത്രപരമായി സമ്മർദ്ദത്തിലാക്കാൻ അവസരം നൽകിയെന്ന് തെറ്റായി വിശ്വസിക്കുന്ന പാശ്ചാത്യ നേതാക്കളുടെ അഭിസംബോധന ചെയ്തുകൊണ്ട് യുക്തി, സൈനിക ശക്തി തുടങ്ങിയ ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഇറാന്റെ പക്കലുണ്ടെന്നും അതിനാൽ നയതന്ത്ര മേഖലയിലായാലും യുദ്ധക്കളത്തിലായാലും തങ്ങൾ പൂർണ്ണ സജ്ജരായിരിക്കും എന്ന് തന്നെയാണ് ഖമേനി പറഞ്ഞു വെച്ചത്. കഴിഞ്ഞ മാസമാണ് ഇറാന്റെ ആണവ സൈനിക സൗകര്യങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയത്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമായി എന്നാണ് ഇറാൻ മറുപടി നൽകിയത്. കൂടാതെ പകരത്തിന് പകരമായി ഇറാനും അമേരിക്കക്കെതിരെ ആക്രമണം നടത്തി. അതേസമയം ഖമേനിയുടെ പ്രസ്താവന സൈനിക പ്രതികാരം വർദ്ധിപ്പിക്കാനുള്ള ഇറാന്റെ സന്നദ്ധയെ അടിവരയിടുന്ന ഒന്നാണ്. ഇസ്രായേലിനെ അമേരിക്കയുടെ കയറുകെട്ടിയ നായ എന്നാണ് ഖമേനി വിളിച്ചത്. വലിയ പ്രഹരങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്.